ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും ഞാൻ കട്ടായം പറയുകയാണ്, അതിൽ അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാവും എന്നതിന് എനിക്ക് ഞാൻ തെളിവാണ്. അത്രേ എനിക്ക് പറയാൻ പറ്റും. എനിക്ക് ഞാൻ തെളിവാണ്. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ഉയർച്ചയും അഭിവൃദ്ധിയും എല്ലാം ഈ ഒരു കാഴ്ചപ്പാടിൽ കൂടിയുള്ള മുന്നോട്ട് പോക്കുകൊണ്ട് നമ്മൾ സ്വായത്തമാക്കിയതാണ്. നമ്മുടെ ഒരു ബിസിനസ്സിലും ഈ പറഞ്ഞ പോലെ ലോണോ ഓഡിയോ ഇൻട്രസ്റ്റോ ചെക്ക് ഡിസ്കൗണ്ടിങ്ങോ ഒന്നുമില്ല. പകരം ഈ രൂപത്തിലുള്ള ആളുകളെ കണ്ടെത്തി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന എല്ലാ നോംസ് ആൻഡ് കണ്ടീഷൻസും നമ്മൾ പാലിച്ച് പോകുക എന്നുള്ളതാണ്. ഇപ്പം പലരും ഞാൻ ഈ വിഷയം പറയുമ്പം പറയും, ഇത് KLP നിങ്ങൾക്കിത് പറയാൻ, നിങ്ങൾ സാമ്പത്തികമായ ഒരു എന്താണ് എല്ലാം പൂർത്തിയായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശീതളഛായയിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് സാധാരണക്കാരൻ്റെ പ്രയാസം നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നൊക്കെ പറയും. ഇപ്പോൾ ആളുകൾ പലിശയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം എങ്ങനെ ന്യായീകരിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ബാങ്ക് ലോണിനെ പറ്റിയല്ല പറഞ്ഞത്, അത് വട്ടിപ്പലിശയാണ്, പലിശക്ക് മേൽ പലിശയുള്ള പലിശയെക്കുറിച്ചാണ് പറഞ്ഞത്, അത് ബ്ലൈഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന തെറ്റിനെ എങ്ങനെ വ്യാഖ്യാനിച്ച് ന്യായീകരിച്ച് അതിനെ പിന്നെ വെള്ളപൂശാൻ കഴിയും എന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് സാമ്പത്തികത്തിലുള്ള എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മാത്രമല്ല ഈ വിഷയത്തിൽ അത്ര എന്താണ് പിന്നെ കൃത്യമായിട്ട് പറയാനുള്ള ഒരു അറിവൊന്നും നമുക്കില്ല. പിന്നെ ഈ ലോണും ഓടിയും ഒന്നും ഇല്ലാതെ എങ്ങനെ ബിസിനസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാണ്ട് 35 വർഷമായിട്ട്, 40 എന്ന് പറഞ്ഞാലും തെറ്റും തോന്നില്ല, ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. വാഹനങ്ങൾ ഓട്ടുന്ന വ്യക്തിയാണ്. വലിയ വലിയ വാഹനങ്ങളുണ്ട്, വലിയ വീടുണ്ട്, വലിയ വലിയ ബിസിനസ്സുകളുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ പറയപ്പെട്ട ഒന്നിൽ പോലും പലിശയുടെയോ ഇൻട്രസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ലോണ്, ഓടി, ചെക്ക് ഡിസ്കൗണ്ടിങ് ഈ വക കാര്യങ്ങളൊന്നുമില്ലാതെ പോകുന്നു. എങ്ങനെ എന്നൊരു ചോദ്യം ഉണ്ടാവും. ഞാൻ എൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പാലക്കാട് പോയപ്പോൾ അവിടെ ഒരു മജീദ് സാഹിബ് ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയൊരു നല്ലൊരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, KLP ഈ ലോണിൽ നിന്നൊക്കെ, അപ്പം നമ്മളപ്പോഴേ അതിൽ നിന്ന് വിമുക്തരാണ്, അയാളതറിയാതെ പറഞ്ഞതാണ്, ഈ ലോണിൽ നിന്നൊക്കെ വിമുക്തമാകുക എന്നതിന് വളരെ സിമ്പിൾ വേ ആണ്. എന്താണ് ശരിക്കും നമ്മൾ ലോണിലേക്ക് പോകുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്നറിയോ? ആർത്തിയാണ്. സത്യമാണ്, ആർത്തി മാത്രമാണ്. എന്ന് വെച്ചാൽ ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്സിൽ അത് അവസാനം ഞാൻ മരിക്കുന്നത് വരെ, അല്ലെങ്കിൽ ആ ബിസിനസ് വൈൻഡപ്പ് ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ആ ബിസിനസ്സും അതിൻ്റെ ഇൻകമും എൻ്റേത് മാത്രമാകണം എന്ന ഒരു ആർത്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്വാർത്ഥതയിൽ നിന്ന് വരുന്നതാണ് നമ്മൾ ഇൻട്രസ്റ്റിലേക്ക് പോകുന്നത്. അതിനാണ് മജീദ് സാഹിബ് പറഞ്ഞത്, സമാന മനസ്കൃതരായ നല്ല ആളുകൾ, വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളെ, ഇപ്പം ഞാനൊരു 10 കോടി രൂപ മുതൽ മുടക്കിയിട്ടൊരു പരിപാടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല ഈ പറയപ്പെട്ട ആളുകളൊരു 10 ആളെ കണ്ടെത്തുക, ഓരോരോ കോടി രൂപ വീതം അവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുക. എൻ്റെ പ്രശ്നം തീർന്നു. എൻ്റെ കയ്യിൽ 1 കോടി രൂപയുണ്ടാവും. ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന, ഞാൻ സ്വപ്നം കാണുന്നത് 10 കോടിയുടെ പ്രൊജക്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 10 കോടിയുടെ പ്രൊജക്റ്റിന് ഞാൻ ബാങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ, ഞാൻ ബാങ്ക് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലം കൊണ്ട് ആ ലോൺ അടച്ചു തീർത്തു കഴിഞ്ഞാൽ ഈ ഈ പിന്നെ ബിസിനസ് സ്ഥാപനം എൻ്റേത് മാത്രമാക്കാം എന്ന ഒരു സ്വാർത്ഥതയും ആർത്തിയുമാണ് നമ്മളെ ബാങ്കിലേക്ക് എത്തിക്കുന്നത്. നേരെ മറിച്ച് സമാന മനസ്കൃതരായ ആളുകളെ നമ്മൾ ചേർത്ത് പിടിച്ച്, ഒരു 10 ആളെ ചേർത്ത് പിടിച്ച് ചെയ്താലുള്ള ഗുണം എന്താണ്? നമ്മുടെ സമ്പത്ത് പലിശമുക്തമാകും, ഹലാലായ രൂപത്തിലാകും. മറ്റൊന്ന്, 10 ആളുകളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞു, അവർക്ക് കൂടി. അങ്ങനെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്, മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നത് വരെ നീ സത്യവിശ്വാസി ആകൂല എന്ന് പറഞ്ഞു. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, ഖുർആൻ പറഞ്ഞല്ലോ. എന്താണ്? നീ ആഗ്രഹിക്കുന്ന സംഗതികൾ മറ്റാർക്കും കൂടി ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ഇതിനെ ക്രമീകരിക്കുകയാണെങ്കിൽ പലിശമുക്തമായ ഒരു ബിസിനസ് സംവിധാനം, ഒരു ബിസിനസ് സാമ്രാജ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ അതിലെന്താ പ്രശ്നം? എന്നും നമ്മൾ ഓഹരി വെക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ ഓഹരി വെച്ചാലും ആ കിട്ടുന്ന 10%, നമ്മൾ പറഞ്ഞല്ലോ 10 ആളുകളെയാണ് നമ്മൾ കൂട്ടുന്നത്, ഞാനടക്കം, ആ കിട്ടുന്ന 10% ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും ഞാൻ കട്ടായം പറയുകയാണ്, അതിൽ അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാവും എന്നതിന് എനിക്ക് ഞാൻ തെളിവാണ്. അത്രേ എനിക്ക് പറയാൻ പറ്റും. എനിക്ക് ഞാൻ തെളിവാണ്. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ഉയർച്ചയും അഭിവൃദ്ധിയും എല്ലാം ഈ ഒരു കാഴ്ചപ്പാടിൽ കൂടിയുള്ള മുന്നോട്ട് പോക്കുകൊണ്ട് നമ്മൾ സ്വായത്തമാക്കിയതാണ്. നമ്മുടെ ഒരു ബിസിനസ്സിലും ഈ പറഞ്ഞ പോലെ ലോണോ ഓഡിയോ ഇൻട്രസ്റ്റോ ചെക്ക് ഡിസ്കൗണ്ടിങ്ങോ ഒന്നുമില്ല. പകരം ഈ രൂപത്തിലുള്ള ആളുകളെ കണ്ടെത്തി, അത് സൗണ്ടായിരിക്കണം, വിശ്വസ്തരായിരിക്കണം, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരെയും പിടിച്ച് കയറ്റി അവസാനം നമ്മൾ ഈ ബിസിനസ്സിനെ അവതാളത്തിലാകാന്നുള്ളതല്ല. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മളിതിലേക്ക് കൊണ്ടുപോകുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ടാവും എന്നുള്ളത്. ഒന്ന്, നമ്മൾ സമ്പത്ത് ഹലാലാവുന്നു. മറ്റൊന്ന്, മറ്റൊരു 9 ആളുകൾ കൂടി എങ്ങനെ ഹലാലായ രൂപത്തിലേക്ക് അവരെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതൊരു വലിയ വിഷയമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരടിസ്ഥാന വിഷയം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞത് തന്നെയാണ്, ആർത്തി, സ്വാർത്ഥത. ഇതൊന്ന് വെടിയണം.
നമുക്ക് ഈ കാൽക്കുലേഷൻ ഡയറക്റ്റ് 5 5 10 എന്നുള്ള കാൽക്കുലേഷനെ നമുക്കറിയും. 1 2 3 4 അങ്ങനെ കൂട്ടി പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇതിൽ ആത്യന്തികമായിട്ട് ഉറപ്പായിട്ടും ഇതിൽ അഭിവൃദ്ധിയും. പിന്നെ ഇപ്പം ഒരു മനോഹരമായ ഒരു ആയത്തുണ്ട്, യംഹഖുല്ലാഹുർ റിബ വയുർബി സ്വദഖാത്ത്. ഞാനിത് കുറേ ആലോചിച്ചു ഈ ആയത്തിൻ്റെ ചില വാക്കുകൾ. യംഹഖുല്ലാഹുർ റിബ, അള്ളാഹു പലിശയെ നശിപ്പിക്കും. അല്ലെങ്കിൽ അതിനെ എന്താണോ യംഹക്കിൻ്റെ അർത്ഥം അത് എനിക്ക് കൃത്യം എന്താണ് സർ യംഹക്കാന്ന് പറഞ്ഞാൽ? നശിപ്പിക്കുക തന്നെ. അള്ളാഹു പലിശയെ നശിപ്പിക്കും. വയുർബി സ്വദക്ക, സ്വദക്കയെ അള്ളാഹു റിബയാക്കി തരുന്ന പറഞ്ഞത്. മനസ്സിലായോ? സ്വദക്കയെ അള്ളാഹു റിബ, ആദ്യത്തെ പാർട്ടിൽ പറഞ്ഞത് റിബയെ അള്ളാഹു നശിപ്പിക്കും. ആ റിബ ഏതാണെന്ന് നമുക്കറിയാം. യംഹഖുല്ലാഹു റിബ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. കുറെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു അള്ളാഹു നിങ്ങൾക്ക് കച്ചവടം ഹലാലാക്കുക. എന്തേ ഇത് ചേർത്ത് പറഞ്ഞത്? എന്തിനാ ഈ ആയത്ത് രണ്ടും ഇങ്ങനെ ക്ലബ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്? അഹല്ലല്ലാഹുൽ ബൈഅ, അള്ളാഹു കച്ചവടം ഹലാലാക്കിയിരിക്കുന്നു. വഹറമ റിബ, അതിൻ്റെ കൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തോ ഒരു മനഃശാസ്ത്രവും ഒരു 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 കെമിസ്ട്രി ഇല്ലേ അതിൻ്റെ ഇടയിൽ? അള്ളാഹു പലിശയെ ഹറാമാക്കിയിരിക്കുന്നു. ആ പലിശയെക്കുറിച്ചാണ് ഇപ്പുറം പറഞ്ഞ എന്താണ്? യംഹഖുല്ലാഹു റിബ, അള്ളാഹു പലിശയെ നശിപ്പിക്കും. പിന്നെയോ വയുർബി സ്വദക്ക, സ്വദക്കയെ അള്ളാഹു നിങ്ങൾക്ക് പലിശയാക്കി തരും, റിബയാക്കി തരും. ഉപയോഗിച്ച വേർഡതാണ്. ഇത് ഭയങ്കര എന്താണ് അത്ഭുതകരമാണ്. ഇതിലൊക്കെ നമ്മൾ കുറേ റിസർച്ച് നടത്തേണ്ടതുണ്ട്. ഞാൻ കൂടുതൽ പറഞ്ഞിരുന്നില്ല. ഇത് ഇത്രേ ഈ സമ്പത്ത് ഹലാലാവണം എന്നതിന് ഒരു വയല് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, തോന്നേയില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് ആയത്തുകൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ ആമുഖത്തിൽ പറഞ്ഞ ആറോളം ആയത്തുകൾ പറയുന്നത് നിങ്ങൾ നല്ലത് ഹലാലും വിശിഷ്ടവുമായത് ഭക്ഷിക്കണം എന്നുള്ളതാണ്. പല സ്ഥലത്തും അങ്ങനെ മാറ്റി മാറ്റി പല രൂപത്തിൽ പറഞ്ഞു, ഹലാലം ത്വയ്യിബ, ഹലാലും വിശിഷ്ടവും. ഏതായിരുന്നാലും ഇത് വളരെ ക്ലിയറാണ്. സമ്പത്ത് ഹലാലായ രൂപത്തിലാകണം എന്നതിന് ഒരു വയല് പറയണ്ടാത്ത വിധം അത് വ്യക്തമാണ്. അപ്പം ആ രൂപത്തിൽ എന്തൊക്കെ സാധ്യതകളുണ്ടോ? അപ്പോൾ നമ്മൾ ആ പലരോടും ചോദിച്ചാൽ വാഹനം ഓട്ടുന്ന വാഹനം പല ലോണിലായിരിക്കും, വീട് ലോണിലായിരിക്കും. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ എന്നാൽ കുറച്ചൊന്ന് സാക്രിഫൈസ് ചെയ്യണം. സാക്രിഫൈഷൻ ഇല്ലാതെ കിട്ടാവുന്നതല്ലല്ലോ സ്വർഗം. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅലമില്ലാഹില്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിറൂൻ. ഒരു പുറത്ത് അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും മസ്സത്തുഹുമുൽ. ഇതെല്ലാം നമുക്ക് വെറുതെ ഓതാനുള്ളതാണോ? അല്ല എങ്കിൽ നമ്മൾ ഇനിയും ഈ മേഖലയിൽ കുറേ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്, മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.